സൗദിയിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധന. കഴിഞ്ഞ വർഷം രാജ്യത്തേക്കൊഴുകിയത് 86 ലക്ഷം വിനോദസഞ്ചാരികളാണ്. ഇവർ രാജ്യത്ത് ചെലവഴിക്കുന്ന പണത്തിലും വർധനയുണ്ടായിട്ടുണ്ട്. ടൂറിസം മന്ത്രാലയമാണ് പുതിയ കണക്കുകൾ പുറത്തുവിട്ടത്.
5 GCC രാജ്യങ്ങളിൽ നിന്നായി 86 ലക്ഷം വിനോദസഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം സൗദി അറേബ്യ സന്ദർശിച്ചത്. സഞ്ചാരികൾ രാജ്യത്ത് ചെലവഴിച്ചത് 15 ബില്യൺ റിയാലിലധികമാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മന്ത്രാലയം പുറത്തിറക്കിയ 2023-ലെ ടൂറിസം സ്ഥിതി വിവര കണക്കുകൾ സംബന്ധിച്ച വാർഷിക റിപ്പോർട്ടിലാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ഏറ്റവും അധികം സന്ദർശകർ രാജ്യത്തേക്കെത്തിയത് ബഹ്റൈനിൽ നിന്നാണ്. 34 ലക്ഷത്തിലധികം സഞ്ചാരികളാണ് ഇവിടെ നിന്നും സൗദിയിലെത്തിയത്. 23 ലക്ഷം സഞ്ചാരികളുമായി കുവൈത്തും 14 ലക്ഷം സന്ദർശകരുമായി UAEയും തൊട്ടുപുറകിലുണ്ട്. ഖത്തർ, ഒമാൻ എന്നിവിടങ്ങളിൽ നിന്നും ഇത്തവണ ധാരാളം സന്ദർശകർ രാജ്യത്തെത്തി. ടൂറിസം മേഖലയെ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് രാജ്യം നടപ്പിലാക്കുന്നത്. വിഷൻ 2030-ന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നുകൂടിയാണ് രാജ്യത്തെ ടൂറിസം മേഖലയുടെ വളർച്ച. Media one, Riyadh.